ഇന്ന് ഒരു ശരാശരി നഗരത്തിൽ നടപ്പാതകൾ എന്ന് പറയുന്നത് ടാർ ചെയ്ത റോഡിൻ്റെ അവശിഷ്ടങ്ങൾ പോലെയാണ്. നടപ്പാതകൾ എന്ന ഒന്നില്ല. റോഡ് ടാർ ചെയ്യുന്നു, ആ ടാർ ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് നടക്കാനുള്ള ഇടമെന്നാണ് വയ്പ്. അപ്പോൾ ടാറിട്ട റോഡിൽ ഒരു കുഴി വന്നാൽ ബഹളമുണ്ടാവും, ഉടനടി നന്നാക്കും. പക്ഷേ അതിന് തൊട്ടടുത്തുള്ള നടപ്പാതയുടെ കാര്യം ആരും ഗവനിക്കുന്നതേയില്ല. അപ്പോൾ റോഡ് എന്ന് പറഞ്ഞാൽ വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം എന്ന നിലയിലേക്ക് മാത്രം മാറിയിരിക്കുന്നു. നടന്നു പോകുന്നവർക്ക്, സൈക്കിൾ സവാരിക്കാർക്ക് അത് അർഹമായിട്ടുള്ള ഒന്നല്ല. അവിടെ സൈക്കിൾ ഓടിക്കുന്നവർക്കും കാൽനടക്കാർക്കും അയിത്തമുള്ളൊരു പ്രദേശം പോലെയായിട്ട് മാറുന്നു ഈ ആധുനിക കാലഘട്ടത്തിലും നമ്മുടെ തെരുവുകൾ. അപ്പോൾ റോഡിൻ്റെ അവിഭാജ്യ ഘടകമാണ് നടപ്പാതകൾ എന്ന് പറയുന്ന അടിസ്ഥാനപരമായിട്ടുള്ള കാഴ്ചപ്പാട്. പക്ഷേ ആ അടിസ്ഥാനപരമായിട്ടുള്ള കാഴ്ചപ്പാട് നമ്മുടെ ഭരണകൂടങ്ങൾക്കും എഞ്ചിനീയർമാർക്കും നഷ്ടമായിരിക്കുന്നു. ഒരു നഗരത്തിലെ നടപ്പാതകൾ എന്ന് പറയുന്നത് അവിടുത്തെ പൊതുജനാരോഗ്യത്തിൻ്റെ സൂചിക എന്നുള്ള നിലയ്ക്കാണ് കരുതപ്പെടുന്നത്. ഇൻഡിക്കേറ്റർ ഓഫ് പബ്ലിക് ഹെൽത്ത് എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ നടപ്പാതകൾ വലിയ അത്യാവശ്യം വിശാലതയുള്ള, സുരക്ഷിതമായിട്ട് പോകാൻ കഴിയുന്ന, ഒരു തരത്തിലുള്ള വാഹനങ്ങളും വന്നിടിക്കാൻ സാധ്യതയില്ലാത്ത, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ തലയുയർത്തിപ്പിടിച്ച് നടന്നു പോകാവുന്ന ഒന്നാണ് ഒരു ഇടത്തിലെ നടപ്പാത എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവിടുത്തെ പൊതുജനാരോഗ്യത്തിൻ്റെ പ്രാഥമികമായിട്ടുള്ള സൂചന കൂടിയാണ് അത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക് സുരക്ഷിതമായിട്ട് നടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ നഗരം ജീവിതയോഗ്യമാണ്. എന്നാൽ നമ്മുടെ നഗരങ്ങളുടെ അവസ്ഥ നേർ വിപരീതമായിട്ട് വരുന്നു. നടപ്പാതകളിലെ ദുരിതങ്ങൾ പലപ്പോഴും കാൽനടക്കാരെ ചെറിയ ദൂരങ്ങൾ പോലും മോട്ടോർ വാഹനങ്ങളെ ആശ്രയിക്കാൻ നിർബന്ധിതരാക്കുന്ന അവസ്ഥയിലേക്ക് മാറ്റുകയാണ്. നമ്മുടെ നടപ്പാതകൾക്ക് ഒരിടത്തും തുടർച്ചയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് കുറച്ച് നടക്കുന്നു, നടന്നു പോകുമ്പോൾ പിന്നെ തടസ്സമായിട്ട് ഇടയ്ക്കിടെ വൈദ്യുത പോസ്റ്റുകൾ വരുന്നു, ട്രാൻസ്ഫോമറുകൾ വരുന്നു, പരസ്യ ബോർഡുകൾ വരുന്നു, ചെടിച്ചട്ടികൾ നിരത്തി വച്ചിരിക്കുന്നു, മാലിന്യ കൂമ്പാരങ്ങൾ വരുന്നു, നിർമ്മാണ സാമഗ്രികളുടെ അവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുന്നു. ഇതൊക്കെയാണ് നടപ്പാതകളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇതിലേറ്റവും അപകടകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് തുറന്നു കിടക്കുന്ന ആൾമറകളും മാൻഹോളുകളും ഓടകളും ഒക്കെയാണ്. അപ്പോൾ നടപ്പാത എന്ന് പറയുന്നത് ഇടയ്ക്കിടെ തടസ്സപ്പെടുകയും നിരന്തരമായിട്ട് തടസ്സപ്പെടുകയും ഈ പറയുന്ന വസ്തുക്കൾ തട്ടിത്തടഞ്ഞ് വീഴുകയും ഒക്കെ ചെയ്യേണ്ടി വരും നേരെ നോക്കി, ഒപ്പം തന്നെ താഴേക്ക് നോക്കി നടന്നില്ല എങ്കിൽ. ഇത് മാത്രമല്ല, നടപ്പാത എന്ന് പറയുമ്പോൾ നടക്കുന്നവരിൽ തന്നെ പലതരക്കാരുണ്ട്, ഭിന്നശേഷിക്കാരുണ്ട്, മുതിർന്ന പൗരന്മാരുണ്ട്. ഈ ഇരു വിഭാഗത്തെയും പൂർണ്ണമായും അവഗണിക്കുന്ന ഒന്നാണ് നമ്മുടെ നഗരാസൂത്രണത്തിൽ നടപ്പാതകൾ തന്നെ ഈ പറഞ്ഞ വിഭാഗക്കാരോടുള്ള സമീപനം എന്ന് പറയുന്നത്. വീതി കുറഞ്ഞതും പലതരം ഉയർച്ച താഴ്ചകളും ഉള്ളതുമായിട്ടുള്ള നടപ്പാതകൾ വീൽ ചെയറിലോ വടിയുടെ സഹായത്താലോ സഞ്ചരിക്കുന്നവർക്കൊക്കെ ഒരു തടസ്സമായിട്ട് മാറുകയാണ്. നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ നടപ്പാതകളോട് ചേർന്നിട്ട് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ടാക്ടൈൽ പേവിംഗ് സൗകര്യങ്ങളുണ്ട്. നമുക്കത് സ്വപ്നം കാണാൻ കഴിയുന്ന അവസ്ഥയല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഇനി മറ്റൊരു കാര്യം നടപ്പാതകളിലെ സുരക്ഷാ പ്രശ്നങ്ങളാണ്. ശരിയായിട്ടുള്ള വെളിച്ചമില്ലാത്ത നടപ്പാതകൾ, അത് രാത്രികാലങ്ങളിൽ സ്ത്രീകളെ സംബന്ധിച്ചിട്ട് തീർത്തും സുരക്ഷിതമല്ല. മാത്രമല്ല, തെരുവുനായകളുടെ പ്രശ്നം ഒരു ഭാഗത്ത് സജീവമായിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അലഞ്ഞുതിരിയുന്ന മൃഗങ്ങളുണ്ട്, സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമുണ്ട്. ഇതെല്ലാം നടപ്പാതകളുടെ ഉപയോഗം ക്രമേണ ക്രമേണ കുറയ്ക്കാനുള്ള പ്രവണതയിലേക്ക് വരുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് മോട്ടോർ വാഹനങ്ങൾ ഉണ്ടാക്കുന്ന വലിയ രീതിയിലുള്ള മലിനീകരണം ഒരു ഭാഗത്ത് വരുന്നു. ഇപ്പോൾ ഡൽഹിയൊക്കെ വായു മലിനീകരണത്തിന്റെ തോത് ഉയരാൻ കാരണം ഡീസൽ വാഹനങ്ങളുടെയൊക്കെ നിരന്തരോപയോഗവും അതിൽ നിന്നുയരുന്ന പൊടിയും പുകയും എല്ലാം ചേർന്നിട്ടാണ്. അപ്പോൾ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും സൈക്കിൾ സവാരിക്കാരുടെ എണ്ണം കൂടുകയും കാൽനട യാത്രക്കാരുടെ എണ്ണം കൂടുകയും മോട്ടോർ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് ഒരു മോശം കാര്യമാണ് എന്നുള്ള നിലയിലേക്ക് പോലും അവരുടെ അവബോധം പരിഷ്കരിക്കപ്പെടുകയും ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഇവിടെ കാറിനകത്തിരുന്ന് ചാഞ്ഞിരുന്ന് പുറമേക്ക് നോക്കുമ്പോൾ നടന്നു വരുന്ന ഒരു യാത്രക്കാരനോട് പുച്ഛം തോന്നിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ സമീപനം മാറുകയും ഒന്ന് 5 മിനിറ്റ് നടന്നു പോയിട്ടൊരു കാര്യം ചെയ്യേണ്ടത് പോലും ഈ നടപ്പാതകളില്ലായ്മ കൊണ്ടും അതേപോലെ വാഹനാപകടങ്ങൾ ഉണ്ടാവും വന്നിടിക്കുമെന്നുള്ളത് കൊണ്ടും സീബ്രാ ലൈൻ പോലും സുരക്ഷിതമല്ല എന്നതുകൊണ്ടും നമ്മൾ അത് ഒഴിവാക്കിക്കൊണ്ട് വാഹനങ്ങളിലൂടെ പോകാൻ ശ്രമിക്കുന്നു. നടപ്പാത കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാത്തിടത്തോളം ഈ നരകയാത്ര തുടരുക തന്നെ ചെയ്യേണ്ടി വരും. നഗരത്തിൻ്റെ ഹൃദയഭാഗങ്ങളിൽ പോലും കച്ചവട സ്ഥാപനങ്ങളും വാഹനങ്ങളും നടപ്പാതകൾ പൂർണ്ണമായിട്ടും കൈയടക്കുകയാണ്. നടക്കാൻ റോഡിലേക്ക് ഇറങ്ങുക എന്നത് നമ്മുടെ ഒരു ഗതികേടായിട്ട് മാറുന്നു. നടപ്പാതയിലൂടെ നടന്നു പോകുമ്പോഴാണ് നേരെ മുന്നിൽ പൂർണ്ണമായും തടസ്സപ്പെടുത്തിക്കൊണ്ട് നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചാരണ ബോർഡുകൾ വരുന്നത്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ അപകടത്തിലേക്കുള്ളൊരു യാത്രയായിട്ട് മാറുന്നു നടപ്പാതകളിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത്. ഇതിൽ നഗരാസൂത്രണത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്ന് പറയുന്നത് സീബ്രാ ലൈനുകളും കാൽനട മേൽപ്പാലങ്ങളും എന്നുള്ളതാണ്. റോഡ് മുറിച്ച് കടക്കുന്നവരുടെ അവകാശമാണ് വാസ്തവത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ സീബ്രാ ലൈനുകൾ എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത് പണിയുന്നത് എവിടെയെങ്കിലും ഒരേ ഉയരത്തിലുള്ള നടപ്പാതകൾ എന്നുള്ളത് എനിക്ക് കാണാൻ കഴിയുന്നുണ്ടോ? എവിടെയെങ്കിലും ഒരു സീബ്രാ ലൈൻ ഉണ്ട് എങ്കിൽ വാഹനം ഓടിച്ചു വരുന്നവർക്ക് ആ സീബ്രാ ലൈൻ കാണാൻ കഴിയുന്ന രീതിയിൽ ആ തൊട്ടപ്പുറത്തുള്ള നടപ്പാതകൾക്കൊപ്പമുള്ള പൊക്കത്തിലേക്ക് അതിനെ ഉയർത്തുകയും ഒരു കർവായിട്ട് മാറ്റുകയും ചെയ്യുന്ന രീതിയിൽ നമ്മുടെ സീബ്രാ ലൈനുകൾ ഇല്ല. അപ്പോൾ കാൽനടക്കാരൻ നടപ്പാതയിൽ നിന്ന് നിരത്തിലേക്ക് ഇറങ്ങുന്നു, റോഡ് മുറിച്ച് കടക്കുന്നു, വീണ്ടും നടപ്പാതയിലേക്ക് കയറുന്നു. ഇവിടെ കാൽനട യാത്രക്കാരുടെ സൗകര്യത്തെക്കാൾ പ്രാധാന്യം നൽകുന്നത് സീബ്രാ ലൈനിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് വേഗത കുറയ്ക്കാതെ പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉയർത്തിയ ക്രോസിങ്ങുകൾ എന്തുകൊണ്ട് നടപ്പാക്കുന്നില്ല? റൈസ്ഡ് ക്രോസിങ്സ് എന്നാണ് അതിനെക്കുറിച്ച് പറയുക. വികസിത രാജ്യങ്ങളിലൊക്കെ നടപ്പാതയുടെ തന്നെ അതേ ഉയരത്തിലാണ് സീബ്രാ ലൈനുകൾ പണിയുന്നത്. ഇത് വാഹനങ്ങൾ ക്രോസിങ്ങിലെത്തുമ്പോൾ വേഗത കുറയ്ക്കാൻ നിർബന്ധിതമാക്കുന്നു, അത് അപകട സാധ്യത കുറയ്ക്കുന്നു, ഒപ്പം തന്നെ ഭിന്നശേഷിക്കാർക്കും പ്രായമായവർക്കും തടസ്സമില്ലാതെ നടക്കാനും സഹായിക്കുന്നു. അപ്പോൾ കാൽനട മേൽപ്പാലങ്ങളുടെ ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്, കാൽനട മേൽപ്പാലങ്ങളും സബ്വേകളും നിർമ്മിക്കുന്നത് യഥാർത്ഥത്തിൽ കാൽനടക്കാർക്ക് വേണ്ടിയല്ല, മറിച്ച് വാഹനങ്ങൾക്ക് വേണ്ടിയാണ്.
പ്രഥമ പരിഗണന വാഹനങ്ങൾക്കാവുന്നു, അതിനുശേഷമേ കാൽനടക്കാർ പരിഗണിക്കപ്പെടുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ വാഹന ഗതാഗതത്തിന് തടസ്സമില്ലാതെ പാഞ്ഞു പോകാൻ വേണ്ടിയാണ് കാൽനടക്കാർ വലിയ ഗോവണികൾ കയറിയും ഇറങ്ങിയും റോഡ് മുറിച്ച് കടക്കേണ്ടി വരുന്നത്. വാസ്തവത്തിൽ 5 മീറ്റർ വീതിയുള്ള ഒരു റോഡ് മുറിച്ച് കടക്കാൻ 20 മീറ്റർ മുകളിലേക്ക് കയറി 20 മീറ്റർ താഴേക്ക് ഇറങ്ങേണ്ടി വരുന്നത് ആരാണ് ഇഷ്ടപ്പെടുക? അതുകൊണ്ട് ജനങ്ങൾ എന്ത് ചെയ്യുന്നു? ഈ സൗകര്യങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ട്, അതായത് മേൽപ്പാലമുണ്ട്, അതൊക്കെ ഉണ്ടെങ്കിലും ഫ്ലൈ ഓവറുണ്ട്, അത് ഒക്കെ ഉണ്ടെങ്കിലും അതിനെ അവഗണിച്ചുകൊണ്ട് തിരക്കേറിയ റോഡിലൂടെ ഓടി റോഡ് മുറിച്ച് കടക്കുന്നു. അത് വലിയ രീതിയിലുള്ള അപകടങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ലോകാരോഗ്യ സംഘടനയും നഗരാസൂത്രണ വിദഗ്ധരും ഒക്കെ ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏകകണ്ഠമായിട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നഗരഹൃദയങ്ങളിൽ ട്രാഫിക് സിഗ്നലുകൾ ഉപയോഗിച്ച് നടപ്പാതയുടെ അതേ തലത്തിൽ തന്നെ റോഡ് മുറിച്ച് കടക്കാനുള്ള സംവിധാനം അനുവദിക്കണം എന്നുള്ളതാണ്. At-Grade Crossings എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഒരു നഗരം മോട്ടോർ വാഹനങ്ങൾക്ക് മാത്രമായിട്ട് പരിഗണിക്കുമ്പോൾ, അവിടെ കാൽനടക്കാരെ പൂർണ്ണമായിട്ടും അവഗണിക്കുമ്പോൾ അത് കേവലം അപകടങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുക മാത്രമല്ല, അത് സമൂഹത്തിൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പൊതുജനാരോഗ്യം എന്ന് പറയുന്നതാണ്. നടക്കാൻ സൗകര്യമില്ലാതാകുമ്പോൾ ചെറിയ ദൂരങ്ങൾക്ക് പോലും ആളുകൾ വാഹനങ്ങളെ ആശ്രയിക്കുന്ന അവസ്ഥ വരുന്നു. ഇത് ഒരു വശത്ത് ഗതാഗതക്കുരുക്കിനിടയാക്കുന്നു, അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്നു. മറുവശത്ത് വ്യായാമം ഇല്ലാതാവുകയും ജീവിതശൈലീ രോഗങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് മലയാളിയെക്കുറിച്ച് പൊതുവേ പറയാറുള്ളത് മലയാളികൾക്കുള്ള നിരന്തരമായിട്ടുള്ള ഒരിക്കലും അവസാനിക്കാത്ത കുടവയറാണ്. വ്യായാമം ചെയ്തുകൊണ്ടത് മാറ്റാമെന്ന് വിചാരിച്ച് തെരുവിലേക്ക് ഇറങ്ങിയാൽ സംഭവിക്കുന്നത് വാഹനമിടിച്ച് മരിക്കേണ്ടി വരുന്നു. അപ്പോൾ നമ്മുടെ നഗരങ്ങളിലെ മോശം നടപ്പാതകൾ ഒരു പൊതുജനാരോഗ്യ പ്രതിസന്ധി കൂടി ആയിട്ട് മാറുന്നത് അങ്ങനെയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കാൽനട യാത്രക്കാർക്ക് സീബ്രാ ലൈൻ അടക്കമുള്ള ഇടങ്ങളിൽ വെച്ച് വാഹനമിടിച്ച് മരിക്കേണ്ടി വരുന്നു എന്നതുകൊണ്ട് ഈ തെരുവുകളെ നമ്മൾ ഒഴിവാക്കുമ്പോൾ സംഭവിക്കുന്നത് സാമൂഹികമായിട്ടുള്ള ബന്ധങ്ങൾ കുറയുന്നു എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്. നടപ്പാതകൾ സമൂഹത്തിലെ ആളുകൾക്ക് പരസ്പരം കണ്ടുമുട്ടാനും ആശയവിനിമയം നടത്താനുമുള്ള ഇടങ്ങൾ കൂടിയാണ്. അവ ഇല്ലാതാവുമ്പോൾ നഗരം എന്ന് പറയുന്നത് സാമൂഹികമായിട്ടുള്ള ഇടപെടലുകൾക്ക് അവസരം നൽകാത്ത ഒരു ഉറഞ്ഞ ഇടമായിട്ട് മാറുന്നു.